സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയ പലപ്പോഴും അതിഭീകരമായിട്ടുള്ള ജാതിപരമായിട്ടോ അല്ലെങ്കിൽ മതപരമായിട്ടോ ഒക്കെയുള്ള ഒരു അവഹേളനത്തിനൊക്കെ അത് ഭാഗമാവാറുണ്ട് പല ആൾക്കാരും. ഒരുപക്ഷെ അത് നിറത്തിന്റെ പേരിൽ, നമ്മുടെ മനുഷ്യരുടെ രൂപത്തിന്റെ പേരിലടക്കം അത്തരത്തിലുള്ള എതിർപ്പുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആക്ഷേപങ്ങളും പരിഹാസങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു മടിയുമില്ല നടക്കാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഈ വർഷത്തിലേക്ക് മാത്രമേ എത്തിയിട്ടുള്ളൂ. ഈ ഒരു വർഷത്തെ കൃത്യമായിട്ടും ആഘോഷിക്കാനും മറ്റുള്ളൊരു മനോനിലയിലേക്ക് നമ്മൾ ഇപ്പോഴും എത്തിയിട്ടില്ല. ചുമ്മാ വെറുതെ ഓരോ വർഷവും പുതുവത്സരം എന്ന് പറയുന്ന സംഭവം ആഘോഷിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരു തരത്തിലേക്കും പുതുക്കപ്പെട്ടിട്ടില്ല നമ്മൾ മനുഷ്യരുടെ മനസ്സ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാനിപ്പോ കാണിക്കുന്നത് രണ്ടുപേരുടെ ഒരു വീഡിയോ ആണ്. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. രണ്ടുപേരും വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. കൃത്യമായിട്ട് പറയാം, എനിക്ക് അവരുടെ വീഡിയോസ് ഇഷ്ടമല്ല. ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ചില toxic റിലേഷൻഷിപ്പിനെ പുകഴ്ത്തുന്ന വീഡിയോസുകളൊക്കെ അവർ ചെയ്യാറുണ്ട്. എടാ ഞാൻ മരിച്ചുപോയി, നീ വേറെ വിവാഹം കഴിക്കുമോ, അല്ലെങ്കിൽ ഞാൻ ഒരു വേറെ ആണെ നോക്കിക്കഴിഞ്ഞാൽ നീ എന്ത് എന്നെ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആ ഒരു ആണൊരുത്തർ ഒറ്റ ചവിട്ട് കൊടുക്കുകയാണ്, ഞാൻ നിന്നെ ചവിട്ടും എന്ന് പറയുന്നത്. ആ ഒരു ചവിട്ടിനൊരു ക്യൂട്ട്നെസ് ആയിട്ടാണ് ആ ഒരു പെൺകുട്ടി കരുതുന്നത്. അല്ലെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരങ്ങൾ വളരെയധികം മനുഷ്യത്വ വിരുദ്ധവും ഒരുപക്ഷെ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഉത്തരങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ആ ഉത്തരത്തൊക്കെ വളരെ ക്യൂട്ട്നെസ് ആയിട്ടും അത് വളരെ പ്രണയത്തിന്റെ ഭയങ്കരമായിട്ടുള്ള സംഭവമായിട്ടൊക്കെയാണ് ഈ രണ്ടുപേരും അവതരിപ്പിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള വിവരക്കേടുകൾ അവരുടെ വീഡിയോസിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു തരത്തിൽ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നിന്ന് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത അപാര പൊട്ടത്തരങ്ങള്, വിഡ്ഢിത്തരങ്ങള് അവർ നിന്ന് പറയുന്നുണ്ട്. അത് കാണുവാനും അത് ആഘോഷിക്കുവാനും അത് ഇഷ്ടപ്പെടാനുള്ള ഒരു സമൂഹം ഈ നാട്ടിലുണ്ട്. അതിനൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഇവരുടെ ആ ഒരു പെൺകുട്ടി എന്തോ അവരുടെ മുഖത്തിനുള്ള ഒരു ഡിഫക്റ്റ് കൊണ്ട് അവർക്ക് പരിപൂർണമായിട്ട് വായ തുറന്നുകൊണ്ടൊന്നല്ല ആ ഒരു പെൺകുട്ടി സംസാരിക്കുന്നത്. ഒരല്പം വാ ചുണ്ടുകളെല്ലാം കൂട്ടി വെച്ചുകൊണ്ടുള്ള സംസാരങ്ങൾ ഉണ്ടാവാറുള്ളത്. ഇതിന്റെ താഴെ വന്ന ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പാർലേജിയുമായി ബന്ധപ്പെട്ട ഒരു സംസാരം, പാർലേജി വാങ്ങിച്ചു തന്നില്ല എന്ന് പറയുന്ന ഒരു വീഡിയോ അവരിറക്കിയായിരുന്നു. എന്തായാലും ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഭീകരമായിട്ടുള്ള ബോഡി ഷെയ്മുകളാണ്. ഇപ്പോൾ പല്ല് കണ്ടു, പല്ല് അടിച്ചു പൊട്ടിക്കാൻ ഫ്രീ ആയിട്ട് വിളിക്കുക, പാർലേജി നമ്മുടെ എല്ലാം വിജയമാണ്, പാർലേജി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മേൽപ്പല്ല് കാണാൻ കഴിഞ്ഞു, ഇത് ചിരവയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഭീകരമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള body shaming ആണ് ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുക. ഒരു തരത്തിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ആ ഇത്തരത്തിലുള്ളൊരു മനോനിലയിലേക്കാണ് നമ്മൾ മലയാളികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇതിൽ മാത്രമല്ല കേട്ടോ, ഏതൊരു സ്ഥലത്ത് ഏതൊരു രണ്ടുപേർ തമ്മിൽ തല്ല് നടക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, മുസ്ലിം പള്ളിയിലെ ഒരു മനുഷ്യൻ പോയിട്ട് ആ തല്ല് മാറ്റാൻ ശ്രമിച്ചപ്പോൾ അതൊരു ഭയങ്കര സംഭവമായിട്ടൊക്കെയാണ് ആളുകൾ അതിനെ കരുതുന്നത്. എനിക്ക് വലിയ സംഭവമായിട്ട് അതിനെ തോന്നുന്നില്ല. ഒരു പക്ഷെ വേറെ ഏതൊരു ഒരു പക്ഷെ അതൊരു സാധാരണക്കാരനാണ് പോയിരുന്നെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ആരെങ്കിലും അത് ആഘോഷിക്കൂ? ഒരാൾ ആഘോഷിക്കത്തില്ല. അപ്പൊ വെറുതെ ഒരു പണിയില്ലാതിരിക്കുന്ന ആളുകളാണ് ഇവരെന്ന് മുൻകൂട്ടി തീരുമാനിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവരെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് എന്ത് വലിയ സംഭവമായിട്ടൊക്കെ നമ്മൾ പറയപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ഒരു വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ നടക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള വേർതിരിവുകൾ, ഈ ഒരു body shaming മൂലമുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ അവർക്ക് അത് അനുഭവിക്കുന്ന ആളുകൾക്ക് എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു ട്രോമയിലേക്കാണ് ഇത്തരം ആളുകളൊക്കെ കൊണ്ടെത്തിക്കുക നമുക്ക് പറയാൻ സാധിക്കത്തില്ല. പലപ്പോഴൊക്കെ പറയും ഇൻസൾട്ടാണ് മുരളി നമ്മുടെ ജീവിതത്തിന്റെ വലിയ വിജയം. അത് ആ ഇൻസൾട്ടിനെ വിജയമാക്കി എടുക്കാൻ കഴിയുന്നവർക്ക് മാത്രമാണ് ഇൻസൾട്ട് ഒരു വിജയമായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ഒരു മരുന്നായിട്ട് മാറുന്നത്. ചിലർക്ക് ഇൻസൾട്ടിങ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മരുന്നല്ല, അല്ലെങ്കിൽ വിജയത്തിനുള്ള ഒരു വലിയ ഒരു പ്രചോദനമൊന്നല്ല ഇൻസൾട്ട്. ചില ആളുകളെ ഇൻസൾട്ട് ഭീകരമായിട്ട് തളർത്തി കളയും. അവരെ ഒരു വലിയ ട്രോമയിലേക്കും മാനസിക അസ്വാസ്ഥ്യങ്ങളിലേക്കും ഇത്തരം ആളുകളെ കൊണ്ടു ചെന്നെത്തിക്കും എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ കൂടി ആ ഒരു വാക്കിന് ശേഷമുള്ള കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോസ് നിങ്ങൾ പലരും ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു പയ്യന്റെയും വീഡിയോസ് കണ്ടിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഇത് ഇത്ര ശരിയാണോ? എനിക്ക് ശരിയല്ലെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായത്തിലേക്ക് ഞാൻ മാറ്റി വയ്ക്കുന്നു. നിങ്ങൾ ഏതൊരു അഭിപ്രായത്തെയും ഞാൻ സ്വീകരിക്കുന്നതാണ്. ഒരുപക്ഷെ ഇതിന് നല്ല തെറി കിട്ടിയാലും വേണ്ടില്ല, എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിക്കട്ടെ. ബൈ.